ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചൂലുണ്ടാക്കുന്നൊന്ന് കണ്ടാലോ? നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. എൻ്റെ അമ്മയാണ് ചൂലുണ്ടാക്കുന്നത്. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയാണ് ചൂലുണ്ടാക്കുന്നത്? ഇവിടെ മഴ കാരണം സൗണ്ടിൽ കുറച്ച് ശബ്ദ വ്യത്യാസങ്ങളൊക്കെ കാണും, നിങ്ങളൊന്ന് ക്ഷമിക്കണേ. നിങ്ങളുടെ നാട്ടിലും മഴയും കാര്യങ്ങളൊക്കെയാണോ? അപ്പോൾ നമുക്ക് ചൂലുണ്ടാക്കുന്ന ബാക്കി കണ്ടിന്യൂ ആയിട്ട് കാണാം. ഇത് സാധാരണ നമ്മൾ വീട്ടിനകം തൂക്കുന്നത് ഉറപ്പ് ചൂലല്ല, വീടിന് പുറം തൂക്കുന്ന വലിയ നീളമുള്ള ചൂലില്ലേ, അതാണ് അമ്മ തയ്യാറാക്കുന്നത്. ചെറിയ രീതിയിൽ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയ സെയിലൊന്നുമില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി, ഉണ്ടാക്കി തരുന്നതാണ്. എൻ്റെ അമ്മയ്ക്ക് ചെറുതായിട്ട് കോർപ്പറേഷനിൽ ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അവിടെ ഒരു അമ്മയുടെ കൂട്ടുകാരി ഉണ്ടാക്കുന്നത് കണ്ടാണ് അമ്മയും പഠിച്ചത്. പഠിച്ചെടുത്ത് ഇപ്പം എന്താ അമ്മ അതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തിരി നേരം മെനക്കെടണം കേട്ടോ, എങ്കിലേ ഇത് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റൂ. കാണുന്നത് പോലെ അത്ര എളുപ്പമൊന്നും അല്ല കാര്യങ്ങൾ. നമുക്ക് ഈ ചൂലുണ്ടാക്കാൻ വേണ്ടി ഈർക്കിൽ മാത്രമല്ല, മുളങ്കമ്പ് വച്ച് കെട്ടാനായിട്ട് ചീലാന്തിയുടെ കമ്പ്, കയറ് തുടങ്ങിയ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഏകദേശം ചൂലുണ്ടാക്കി തീരാറായിട്ടുണ്ട്. ഇനി ഇതാ വലിഞ്ഞു കെട്ടുന്നുണ്ട് അമ്മ. അപ്പോൾ നമ്മുടെ ചൂല് ഏകദേശം ആയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.